ജോക്കുട്ടാ, നീ അത് അറിഞ്ഞോ? എന്താ ചേട്ടായി? flower show Kannur വെച്ച് നടക്കുന്നത്. അത് ഞാൻ എപ്പോഴേ അറിഞ്ഞു. ആരാ നിന്നോട് പറഞ്ഞത്? പപ്പയും മമ്മിയും പറഞ്ഞു കേട്ടു. ആരൊക്കെയാ അത് നടത്തുന്നത്? പപ്പേന്റെ കൂട്ടുകാരന്മാര്.
എന്തോ?
ഇത്രയും ചെടി മതിയോ ഫ്ലവർ ഷോയ്ക്ക്?
ഇത്രയും ചെടിയൊന്നും പോരാ. പപ്പയുടെ കൂട്ടുകാര് 150 പേരുണ്ടേ. അവരെല്ലാരും കൂടെ വീട്ടിലുണ്ടാക്കിയേക്കുന്ന ചെടികളും പിന്നെ ഔഷധ ചെടികളും ഏലം, പിന്നെ കറ്റാർ വാഴ, ബാമ്പു, അതുപോലുള്ള ചെടികളെല്ലാം കൂടെ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചും ഒക്കെ കൂടെയാ നമുക്ക് ഫ്ലവർ ഷോ ചെയ്യുന്നത് കേട്ടോ.
150. അപ്പൊ എന്റെ ഞങ്ങളുടെ ചെടിയും വേണോ മമ്മി? അപ്പൊ ഞങ്ങളുടെ ചെടി വേണോ?
ആ, എല്ലാ ചെടിയും കൊണ്ടുപോകണം നമുക്ക്.
150 ചെടി ഇവിടെ
150 ചെടിയല്ലടാ, 150 പുഷ്പ കർഷകരുണ്ട് കണ്ണൂർ ജില്ലയില്. 150 പുഷ്പ കർഷകരുടെ ചെടി നമ്മളും ആ കൂടെ ഉണ്ട്.
നമ്മളുണ്ടോ?
അവരുടെ ചെടികളെല്ലാം കൂടെ കൊണ്ട് വെച്ചാണ് flower show നടത്തുന്നത്.
flower show നട മമ്മി ഇതെന്നതാ? ഫ്ലവർ ഷോ അടിച്ച് പൊളിക്കട്ടെ. നിങ്ങളും വരുന്നുണ്ടോ? നമുക്ക് ഫ്ലവർ ഷോ അടിച്ച് പൊളിക്കണ്ടേ? നിങ്ങളും വരൂലേ കൂട്ടുകാരെ? പിന്നെ അടിച്ച് പൊളിക്കണ്ടേ?
നേരെ നിക്കടാ. കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയില് നവംബർ 27 മുതൽ ഡിസംബർ 2 വരെയാ ഫ്ലവർ ഷോ. നമുക്ക് പോവണ്ടേ?
അപ്പൊ ചങ്ങായിമാരെ, നമ്മൾ കണ്ണൂർ ഫ്ലവർ ഷോയ്ക്കായിട്ടുള്ള ഐറ്റംസ് കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റാനുള്ള ഒരുക്കമാണ് ഇത്. നമ്മൾ ഫ്ലവർ ഷോ നടത്തുന്നത് നമ്മൾ തന്നെയാണ്. അപ്പൊ ചങ്ങായിമാരെ, നമ്മുടെ ഫ്ലവർ ഷോയ്ക്കുള്ള ഐറ്റംസ് നമ്മൾ കൊണ്ടുപോവുകയാണ്. ഇത് നമ്മുടെ സ്വന്തം ഐറ്റംസ് ആണ്. അത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ ഐറ്റംസ് ആണ്. ഇതാ ഗോൾഡൻ മസഞ്ചാനിയുണ്ട്, ഏലമുണ്ട്, ഇതാ കറ്റാർവാഴയുണ്ട്, ഇതാ കാന്താരി ചീനിയുണ്ട്, ഇതാ ഇതുപോലെ കുറ്റിക്കുരുമുളകുണ്ട്, ഇതാ ഇതാ കായ്ച്ചു നിൽക്കുന്ന നല്ല കുറ്റിക്കുരുമുളക്.
എലമുണ്ട് വാഴ, കുറ്റിക്കുരുമുളക്, കുറ്റിക്കുളി മുളക്.
എന്നാലും ഇതൊക്കെ നമുക്ക് വണ്ടിയിലേക്ക് അങ്ങ് ലോഡ് ചെയ്യുക. ഇതുപോലെ 150 കർഷകരുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചേക്കുന്ന ചെടികളായിട്ടാണ് ഞങ്ങൾ കണ്ണൂരേക്ക് വരുന്നത്. 150 പേരുടെ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ. ആ 150 വീടുകളിലും ഉൽപ്പാദിപ്പിച്ചേക്കുന്ന ചെടികളാണ്. ഇതുണ്ട്, ഇതൊക്കെ നോക്ക്, ഇതൊക്കെ ചാണകവും മണ്ണും ഇട്ട് നിറച്ചേക്കുന്ന സാധനങ്ങളാണ്. അല്ലാതെ വേറെ യാതൊരു കെമിക്കലും ഉപയോഗിച്ച് ചെയ്തേക്കുന്നതല്ല. അതൊക്കെ നല്ല ഓർഗാനിക് രീതിയിൽ നമ്മൾ കൃഷി ചെയ്തേക്കുന്നതാണ്. ഇതൊക്കെ
ഇതാണ് നമ്മുടെ.
എങ്കിൽ നമുക്ക് ലോഡ് ചെയ്യാം മക്കളെ, എടുത്തിട്ട് വാ.
ആ ശരി.
ആ
ശക്തിമാൻ.
ശക്തിമാൻ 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 പപ്പ ശക്തിമാൻ.
മോൻ എടുക്കാൻ പറ്റുന്ന എടുക്കാവുള്ളൂ. ആ വേണ്ട വേണ്ട.
ഇതെടുക്കത്തില്ല. ഇത്
കമ്പ് അതിൻ്റെ മുകളിൽ ഇട്ടേക്കാം.
ആ
നല്ല രസമുണ്ട് കാണാൻ.
മഴയായതുകൊണ്ട് നീളം ഇച്ചിരി കുറച്ചിട്ട് പോയി.
ഇത് പറ്റും. ചെറിയ
ഇനി ഇതൊക്കെ എടുക്കാം.
ഗോൾഡൻ മുക്കുഞ്ചാനയാ. ഗോൾഡൻ മുക്കുഞ്ചാന.
2 4
നീ കറ്റാറ് വേണ്ട.
ഈ കൂട്ട് ഒരെണ്ണം അവിടെ ഉണ്ടോ? കറ്റാർവാഴ ലാസ്റ്റ്, കറ്റാർവാഴ ഏലമൊക്കെ ലാസ്റ്റ്.
ഇത് കണ്ടോ നമ്മുടെ ഏലം?
ശിവ എണ്ണ എഴുതണേ. 2 4 5 6. മൊത്തം ഞാൻ നല്ല നോക്കി എടുക്കാം.
ഞാനുണ്ട്.
നല്ല നോക്കി എടുക്കണേ.
9. അപ്പൊ ഇത് കൊള്ളൂലേ? 10.
പറ്റുന്നത് എടുത്താൽ മതി.
ഗോൾഡൻ കളറോ? 10.
ഇത് നല്ല വേറെ
ഓ ഗൈസ്,
എല്ലാം വേണ്ട, നല്ലത് മാത്രം മതി.
സത്യമാ സത്യമാ സത്യമാ.
ആ കമ്പേ ഇച്ചിരി നീളം കുറച്ചിട്ട് വെക്കുക. അങ്ങനെ ഉണ്ടാക്കി വെക്കുക.
ഇത് വേണ്ട, ഇത് വേണ്ട.
അത് ആദ്യമേ തന്നെ പറഞ്ഞു.
കാത്തു നീ വരുന്നുണ്ടോ?
കാത്തു അതിനകത്ത് കാലത്ത് ഇങ്ങോട്ട്
ആര് പറഞ്ഞു?
വാ വാ
ആ ചീപ്പെടുത്ത് താഴെ
നമുക്ക് പോവാം.
പറയും നിങ്ങൾ.
നമ്മുടെ ചെടിയൊക്കെ ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കേറി പോവാം.
വാടാ മക്കളെ, കേറ് കേറാ. കാത്തു വരുന്നില്ല മോളെ.
See you tomorrow.
എങ്കിൽ Flower show തുടങ്ങുമ്പോ പറഞ്ഞേ, അച്ഛനെ അമ്മേനെ എല്ലാം കൂട്ടി വരണം കേട്ടോ. ആ നമുക്ക് അടിച്ച് പൊളിക്കണം ഫ്ലവർ ഷോ.
അപ്പൂപ്പനെ കൊണ്ടുവരാ.
അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ണൂരേക്ക് യാത്രയാണ്. ഫസ്റ്റ് ലോഡ് കൊട്ടിയൂരിൽ നിന്ന് തന്നെ ആകട്ടെ. പോകുന്ന വഴിക്ക് നമ്മുടെ കൂട്ടായ്മയുടെ മെമ്പറായ മേരി ടീച്ചറിൻ്റെ വീട്ടിലും ടോമച്ചായൻ്റെ വീട്ടിലും കയറി അവരുടെ വീട്ടിലെ ചെടികളും കൂടെ കണ്ടിട്ട് പോവാം. ഇത് നമ്മുടെ ടോമച്ചായൻ്റെ ഇതാണ് നമ്മുടെ ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇത് ട്രസീന മെസഞ്ചിയാന എന്ന് പറഞ്ഞ സാധനമാണ്. മണ്ണില്ലേലും അത് കിളുക്കും. പിന്നെ വേര് വരും. വേര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേ വേര് വരും. ഇത് ഉണങ്ങി പോകില്ല എന്തായാലും. ഇത് ഇൻഡോറായിട്ട് വീട്ടിനകത്ത് വെക്കുന്ന ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സാധനമാണ്.
ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ കളക്ഷൻസാണ്. ഇതൊക്കെ നമുക്ക് ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി തയ്യാറാക്കിയേക്കുന്നതാണ്. ഇതൊക്കെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മൾ ഫ്ലവർ ഷോയ്ക്കായിട്ട് ഇതാക്കിയത്, അല്ലാതെ നഴ്സറി ഐറ്റംസ് അല്ല. ഇത് കാലങ്ങളായിട്ട് നമ്മുടെ വീടുകളിലുള്ള ചെടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മുല്ല വേണം, മുല്ല. അയ്യോ,
ഇത് മുല്ല കൊണ്ട് മാറ്റി.
ഞാൻ ഇനിയിപ്പൊ ഞാൻ പറിച്ച് പറിച്ച് വെച്ച് തന്നിട്ട്.
ഇതൊക്കെ സ്വന്തം ഡെക്കറേഷന് വേണ്ടി എടുക്കുന്നതാണ്. ഇതിൻ്റെ പേരെന്താണ്? ഇത് നമ്മുടെ
ഇത് സോങ് ഓഫ് ജമൈക്ക
തോമസ് ജമ്മയൊക്കെയാണിത്.
കോളേജസ് ഇലച്ചെടികൾ. ഇത് മരമുല്ല, കാമിനി മുല്ല എന്ന് പറയുന്നത്. ഇതെല്ലാം ആ ചെടികളാണ്, കാമിനി മുല്ല.
ഇതൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തെടുത്താണല്ലേ? ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കട്ട് ചെയ്തെടുത്താണ് ഫ്ലവർ അറേഞ്ച്മെൻറ്റിന് വേണ്ടിയിട്ട്.
ഇപ്പം 2 വർഷമായി. മൊത്തം ഇലച്ചെടികളാണ്, എല്ലാ ഇലച്ചെടികളും.
കാന്താരി ഉണ്ടല്ലോ ഇതിനിടയ്ക്ക്. ഇത് നമ്മുടെ മേരി ടീച്ചറിൻ്റെ വീട്ടിലെ ചെടികളാണേ. അവന്മാർ. അപ്പോൾ നമ്മൾ കണ്ണൂരെത്തി. ഇതാ നമ്മുടെ ലോഡെല്ലാം ഇറക്കി. ഇതാ ഫൈനൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെയാണ് നമ്മുടെ ഫ്ലവർ ഷോ. അന്നേരം എല്ലാ വീടുകളിൽ നിന്നും ചെടികൾ എത്തിക്കൊണ്ടിരിക്കുന്നതുള്ളൂ. ഇതാ എല്ലാ ഐറ്റം ചെടികളും ഉണ്ട്. എത്ര മനോഹരമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നു. ചെടികൾ മാത്രമല്ല, പച്ചക്കറികൾ, പച്ചക്കറി തൈകൾ, അതുപോലെ വിവിധ ഐറ്റം. ഇതല്ല ആന്തൂര്യത്തിൻ്റെ തന്നെ ഒരു സെക്ഷൻ, അതുപോലെ ഓർക്കിഡിൻ്റെ സെക്ഷൻ വേറെ ഉണ്ട്. മക്കൾ വണ്ടിയിൽ ടയേർഡായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അന്നേരം കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് യാതൊരുവിധ എൻട്രൻസ് ഫീസും ഇല്ലാതെ നടത്തുന്നൊരു ഫ്ലവർ ഷോയാണിത്. അത് തികച്ചും കർഷക കൂട്ടായ്മയിൽ കർഷകരുടെ വീടുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച ചെടികൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, അതൊക്കെയാണ് ഇവിടെ നമ്മൾ വിതരണം ചെയ്യുന്നത്. അന്നേരം നാളെ 5 മണിക്കാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ജില്ലാ കലക്ടറാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അന്നേരം എല്ലാവരും നാളെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിലേക്ക് എത്തും. 27-ാം തീയതി നവംബർ 27-ന് ആണ് ആരംഭിക്കുന്നത്. ഡിസംബർ 2 വരെയാണ് നമ്മുടെ ഈ ഷോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്നേരം എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ എത്താം.